ഇരട്ടമുഖനാം ഞാൻ മാനവനെന്ന സുന്ദരമാം പേരിനർഹൻ. ലോകത്തിനായൊരു മുഖം മറ്റൊന്നെനിക്കായി മാത്രം. മാലോകർ നമ്മെ ഇരട്ടമുഖനാക്കുന്നല്ലോ. പുഞ്ചിരി തൻ പിറകിൽ വേദന മറച്ചവൻ മാനവൻ. ഹൃദയം നുറുങ്ങും വേളയിലും ചിരിച്ചു കാണിക്കും നിസ്സഹായ ജീവിയാം മാനവൻ. സത്യസന്ധത ചൊല്ലുന്നോർ കനത്ത വിലക്കിലകപ്പെടവേ നുണതൻ മാല കോർത്തോരൊക്കെ സിംഹാസനത്തിൽ വാഴുമീ പാരിൽ ജീവിതം യാന്ത്രികമാകുന്നല്ലോ, തികച്ചും യാന്ത്രികം. രാത്രി തൻ യാമങ്ങളിൽ കണ്ണീർ തുള്ളി ഉരിയാടും വേളയിലോർത്തു പോകുന്നു, മാനവ തൻ യഥാർത്ഥ മുഖമെവിടെ? ഇന്നിപ്പോ സദാ ചിരിച്ചോണ്ടിരിപ്പല്ലോ എല്ലാരും. അതേ, ഞാൻ പോലുമെൻ മുഖം മറന്നിരിക്കുന്നല്ലോ. എല്ലാം നാട്യങ്ങൾ മാത്രം. ഈശ്വര സന്നിധിയിലെത്തും വരെ തുടരേണ്ട നാട്യങ്ങൾ മാത്രം. എല്ലാം നാട്യങ്ങൾ മാത്രം. ഈശ്വര സന്നിധിയിലെത്തും വരെ തുടരേണ്ട നാട്യങ്ങൾ മാത്രം. ഇരട്ടമുഖനാം ഞാൻ മാനവനെന്ന സുന്ദരമാം പേരിനർഹൻ.